Bigg Boss Malayalam season സെവനിൽ നിന്നും മിഡ് വീക്ക് എവിക്ഷൻ്റെ ഭാഗമായിട്ട് ആദില പുറത്തായിരിക്കുന്നു. നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് ഇതിപ്പോൾ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഫസ്റ്റത്തെ ഒരു മിഡ് വീക്ക് എവിക്ഷനാണ്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു എവിക്ഷൻ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോൾ ഫിനാലെ വീക്കിലേക്കുള്ള വോട്ടിങ്ങിൽ ഏഴ് കണ്ടസ്റ്റൻസ് ആണ് ഉള്ളത്. സാധാരണ രീതിയിൽ അങ്ങനെ വരാറില്ല, മാക്സിമം ആറ് കണ്ടസ്റ്റൻസ് ആണ് വരുന്നത്. അപ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നു. ആ ഒരു എവിക്ഷൻ്റെ ഭാഗമായിട്ട് ആദില ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ആദില പുറത്താകുന്നത് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോഴാണ്. അതായത് റീ എൻട്രി ചെയ്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അവർക്ക് മുന്നിൽ വെച്ചാണ് ആദിലയുടെ എവിക്ഷൻ ബിഗ് ബോസ് ചെയ്യുന്നത്. ആദില ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ ആദില പുറത്തായതിനു ശേഷം വീണ്ടും സ്റ്റോർ റൂം വഴി ആദിലയെ ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ കയറ്റി വിടും. മറ്റു മറ്റു കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുമ്പോഴായിരിക്കും ആദില അവിടെ നിന്ന് പോകുന്നത് എന്നുള്ള രീതിയിലൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ കിട്ടുന്നത്. എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. ആദില ഇപ്പോൾ already Bigg Boss Malayalam season സെവനിൽ നിന്ന് എവിക്ഷൻ്റെ ഭാഗമായിട്ട് പുറത്തായിട്ടുണ്ട്. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എവിക്ഷൻ അപ്ഡേറ്റുകൾക്കായിട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.